السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أم عمارة الأنصارية رضي الله عنها أن النبي صلى الله عليه وسلم دخل عليها فقدمت إليه طعاما فقال كلي، فقالت إني صائمة. فقال رسول الله صلى الله عليه وسلم إن الصائم تصلي عليه الملائكة إذا أكل عنده حتى يفرغوا، ربما قال حتى يشبعوا. സഹാബി വനിതയായ ഉമ്മു അമ്മാറ അൽ അൻസാരിയ റളിയല്ലാഹു അൻഹ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവേശിച്ചു. മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം നൽകി. എന്നിട്ട് അവരോടും ആ മഹദിയോട് റസൂൽ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. റസൂലിന് ആ മഹദി നൽകി. ആ ഭക്ഷണം കഴിക്കാൻ മഹദിയോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. ഫഖാലത്ത്, മഹദി പറഞ്ഞു, ഇന്നി സായിമത്തുൻ, ഞാൻ നോമ്പുകാരിയാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന സായിമ തുസല്ലി അലൈഹിൽ മലായികത്തു ഇദാ ഉക്കില ഇൻദഹു ഹത്താ യഫ്റഹു. ഒരു നോമ്പുകാരൻ അവൻ്റെ നോമ്പുകാരൻ അടുക്കൽ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കപ്പെട്ടാൽ ആ ഭക്ഷണം കഴിക്കുന്നവൻ അവൻ്റെ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് വിരമിക്കുന്നത് വരെ മലക്കുകൾ ആ നോമ്പുകാരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്. വഫഖനല്ലാഹ്.